അമേരിക്കനിലേക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടി ഏറ്റവും കൂടുതൽ അഭയാർത്ഥികൾ വരുന്നത് ഈ റൈനോസ് ഏരിയ.
അപ്പോൾ ഞങ്ങളങ്ങനെ MEXICO കടന്നു. എൻ്റെ ബാക്കിൽ കാണുന്നത് MEXICO ആണ്.
കോലാതി കവായോ എന്ന് പറഞ്ഞാൽ കുതിരവാല് എന്നർത്ഥം. ആ വെള്ളച്ചാട്ടത്തെ കാണുമ്പോൾ കുതിരവാല് പോലെ ഉണ്ടാവും.
നമ്മൾ ഇത്ര നേരം കണ്ട ഒരു MEXICO അല്ല നമ്മളിപ്പോൾ കാണുന്നത്. എനിക്കിവിടെ വന്നപ്പോൾ തോന്നിയൊരു കാര്യമാണ്, നമ്മളൊന്നുമല്ല ഈ ലൈഫ് എൻജോയ് ചെയ്യണവര്, സത്യമല്ലേ?
അല്ല, ഇവരെ മെക്സിക്കൻസ് തന്നെയാണ്.
അപ്പം ഞാൻ മെക്കാലിലാണ്, നമ്മുടെ സുഹൃത്ത് എൽജിനാണ് കൂടെ ഉള്ളത്.
900.
എൽജിന്റെ പണ്ടത്തെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഹലോ,
എൽജിനെ ഒരു ഫേമസ് ആക്കിയായിരുന്നു നേരത്തെ നിങ്ങളെല്ലാവരും കൂടി. ഇനിയിപ്പം നമ്മള് എങ്ങോട്ടേക്കാ നമ്മുടെ യാത്ര?
നമ്മള് MEXICO മോന്തറ എന്ന് പറഞ്ഞിട്ടൊരു സിറ്റിയിലേക്കാണ് പോകുന്നത്.
സിറ്റിയിലേക്ക്
അതെ, MEXICO ഏറ്റവും വലിയ മൂന്നാമത്തെ സിറ്റിയാണ് മോന്തറ എന്ന് പറഞ്ഞാൽ.
വന്നോ?
അതെ, അത് അവിടെ നമുക്കൊരു മലയാളിയുണ്ട്.
അവിടെയും നമുക്കൊരു മലയാളി ഉണ്ടല്ലേ? മലയാളിയുണ്ട്. നേരെ അവരുടെ അടുത്തേക്ക് പോണേ. അപ്പൊ അത് പോണത് നമ്മൾ ഇവിടെ വണ്ടി ഇട്ടിട്ട് നടന്ന്
ക്രോസ് ചെയ്തിട്ട് അവിടെ റൈനോസ എന്ന് പറഞ്ഞിട്ടുള്ള സിറ്റിയിൽ വന്നിട്ട് അവിടെ നിന്ന് മോന്തറയ്ക്ക് ഡയറക്റ്റ് ബസ്സുണ്ട്.
ക്രോസ് ചെയ്ത് ബസ്സുണ്ട്. എത്ര മണിക്കൂറാ ബസ്?
2 മണിക്കൂർ ബസ്സുണ്ട്.
എന്തായാലും നമുക്ക് ആ പോകുന്ന വഴിയുള്ള വിശേഷങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് നമുക്കങ്ങ് പോവാം. ഇപ്പൊ എന്താ ചെയ്യുന്നത്?
നമ്മളിപ്പോ ഇവിടെ പെസോ ആയിട്ട് ചേഞ്ച് ചെയ്യും, ഡോളറിൽ നിന്ന് പെസോ ആയിട്ട് ചേഞ്ച് ചെയ്തോണ്ടിരിക്കുക.
എന്നെ പറയണെന്താ? MEXICO അല്ലേ?
Peso, Mexican peso, Mexican peso.
Mexican peso.
ഇവിടെ ഇപ്പൊ മെക്സിക്കൻ പെസോ ഒക്കെ കുറച്ചുകൂടി റേറ്റ് കൂടി, 19.50 ആണ്.
ഓക്കെ, ഒരു ഡോളറിന്
ഒരു ഡോളറിന് 19.50.
50 കിട്ടും.
ആ, അതെ.
അപ്പൊ നമ്മുടെ യാത്ര
നമ്മൾ മോന്തറയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, MEXICO.
അതെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അമേരിക്കയിലാണ്.
അതെ,
അമേരിക്കയിലെ മെക്കാലൻ അല്ലേ?
മെക്കാലൻ. അതെ,
നമ്മളിതിനു മുമ്പ് സ്റ്റാർട്ടിങ്ങിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നടന്ന് MEXICO കടന്നിട്ട്
പോകുന്ന. അതെ
അവിടുന്ന് പോകുന്നു. ഇതിൻ്റെ ഉള്ളിൽ കൂടെ അപ്പുറത്തേക്ക് കിടക്കണം. ഇതാളിൽ നടന്നു പോണ വഴിയാണല്ലേ?
അതെ അതെ അതെ. വന്നിട്ട് മെയിൻ നടന്നു പോകുന്ന എൻട്രൻസും വണ്ടിക്ക് പോകുന്ന എൻട്രൻസും അപ്പുറത്തും ഇപ്പുറത്തുമാണ്.
ഇതാണ് MEXICO border. ആ സൈഡ് പിടിച്ച് വണ്ടികൾ പോകുന്നു, ഈ സൈഡ് പിടിച്ച് സൈഡ് വാക്ക് നമുക്ക് നടന്നു പോവാം. നമ്മൾ MEXICO കിടക്കാൻ വേണ്ടി $1 അവിടെ കൊടുത്തു അല്ലേ?
ഒരു ഡോളർ അതെ, ഡോളർ ക്രോസ് ചെയ്യണേ. അതെ അതെ.
നമ്മളവിടെ വീഡിയോ എടുത്തില്ല, കാരണം വീഡിയോ എടുക്കാമോ എന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ട്. ഇതാണ് വാള്. വാള് ഇവിടെ വന്ന് അവസാനിക്കുകയാണ്. പിന്നെ താഴെ ചെറിയൊരു റിവറാണ്.
അങ്ങനെ MEXICO കടന്നു അല്ലേ എൽജി?
അതെ അതെ, MEXICO നമ്മൾ കടന്നിരിക്കുകയാണ് ഇപ്പോൾ.
ബാക്കിലേക്ക് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ MEXICOയുടെ ബോർഡർ കാണാം.
അവിടെ ചെറിയ ബാഗ് സ്ക്രീനിങ് ഉണ്ട്.
ആണോ?
ആ പക്ഷേ ബാഗിൽ
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ഉണ്ടായില്ലല്ലോ. അങ്ങനെ MEXICOയിലേക്ക് കടന്നു. പുറത്തേക്ക് കടക്കുമ്പോൾ തന്നെ കാണുന്നത് ടാക്സികളാണ്. ഈ കാണുന്നത് അമേരിക്കയിൽ നിന്ന് MEXICOയിലേക്ക് കടക്കുന്ന ഗേറ്റാണ്.
അതെ,
വണ്ടികൾ പാസ് ചെയ്യുന്നത് ഇതിൽ അല്ലേ എൽജി?
വണ്ടികൾ ഈ വഴിയാണ് പാസ് ചെയ്യുന്നത്.
പിന്നെ ദേ ഈ ബാക്കിൽ കാണുന്ന ഈ സ്ഥലത്തേക്കൂടെ നടന്നു വരുന്നവർ ഈ സൈഡിൽ കൂടെ പുറത്തേക്ക് കടക്കും.
ആളുകൾ നടന്നു. അതെ
അപ്പോൾ ഞങ്ങളങ്ങനെ MEXICOയിലേക്ക് കടന്നു. എൻ്റെ ബാക്കിൽ കാണുന്നത് MEXICO ആണ്.
അതെ,
ഇവിടെ ഏറ്റവും കൂടുതൽ കാണാനുള്ളത് മെഡിക്കൽ സ്റ്റോറുകളാണ്. ദേ ഈ കാണുന്നതൊക്കെ ഇവിടെ ദന്തലിൻ്റെ, എവിടെ നോക്കിയാലും. കാരണം വേറെ ഒന്നുമല്ല, ഇപ്പോൾ എൽജിയും പറഞ്ഞ രീതി അനുസരിച്ച് അവിടുത്തെ എക്സ്പെൻസ് ഇവിടുത്തെ എക്സ്പെൻസും തമ്മിൽ 20-ലൊന്നോ തന്നെ ഉള്ളൂ അല്ലേ?
ഇരുപതിലൊന്നേ വരുന്നുള്ളൂ. അതെ.
ആ,
Esa frente, ¿verdad?
Sí,
അതെ, ഫ്രണ്ടിൽ രണ്ടാമത്തെ ഏറ്റവും അല്ല ഫ്രണ്ട് മേരെ ഫ്രണ്ട് നോ ആയി
ഏറ്റവും ഫ്രണ്ട് കയറാമെന്നില്ലേ?
no, mero frente no.
ഇല്ലെന്ന് no hay.
Ya se los ganaron ellos.
നല്ല വ്യൂ കിട്ടുന്നത് ഏത് ഭാഗത്തിരുന്നാലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ.
Aquí se puede tomar video en la frente, ¿eh?
A lo mejor sí, igual puedes asomarte ahí.
ആ, അവിടെ നിന്ന് ഇങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്കുള്ള വ്യൂ കിട്ടുമെന്ന് പറഞ്ഞു.
അങ്ങനെ ബസ്സിൽ കയറി. 2 ഫ്ലോറ് ബസ്സാണ്.
അതെ
വേറെ ഈ ബസ്സിലേക്ക് കയറിയപ്പോൾ ഭയങ്കര പ്രത്യേകതയുണ്ട്. കാരണം ഇങ്ങോട്ട് വരുന്ന വഴി ചുരുക്കം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തനി ഒരു ബോംബെക്കായി നശിച്ച് കിടക്കുന്ന ഒരു സ്ഥലമല്ലേ?
അതെ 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 അതെ. ഇവിടെ ഈ ഒരു ബോർഡർ ഏരിയ കാരണം കൊണ്ട് വൃത്തി വളരെ കുറവാണ്.
ആ, കുറവാണ്. ഇപ്പം നമ്മൾ പോകേണ്ടത് മാന്ത്രൈ അല്ലേ?
നമ്മൾ പോകുന്ന മോന്തറ എന്ന് പറഞ്ഞ സിറ്റിയാണ്.
മാന്ത്രൈ അത് നല്ലൊരു സിറ്റിയാണെന്ന് തോന്നുന്നു അല്ലേ?
അത് നല്ല സിറ്റി, 6 മില്യൺ പോപ്പുലേഷനുള്ള സിറ്റിയാണ്.
സിറ്റിയാണല്ലേ?
6 മില്യൺ.
അവിടെയുമുണ്ട് ഒരു മലയാളി.
അതെ അതെ
ആ മലയാളി പരിചയപ്പെടുത്തേണ്ട ഒരു വ്യക്തി തന്നെയാണ്. എന്തായാലും പുള്ളിയുടെ ഒരു വീഡിയോയും എൻ്റെ പിന്നാലെ വരുന്നതായിരിക്കും.
അതെ
പിന്നെ ബസ് ഭയങ്കര സെറ്റപ്പാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ. 2 നില ബസ്സാണ്.
ഇത് എന്നിട്ട് സംഭവം
കാലൊക്കെ എടുത്ത് നമുക്കിങ്ങനെ എടുത്ത് വെക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് ഉണ്ട്. പിന്നെ പുഷ് ബാക്കാണ്. 2 നില ബസ്സാണല്ലോ.
രണ്ട് നല്ല ബസ്സാണ്. ഫ്രണ്ടിലെ ചില്ലൊക്കെ പൊട്ടിയിരിക്കുകയാണ് കേട്ടോ.
അതെ അതെ
അത് ഇവിടുത്തെ എല്ലാ വണ്ടികളിലും അതെ കേട്ടോ.
അതെ
ടാക്സി വിളിച്ചാലും ചില്ലൊന്നുമില്ല.
അതെ.
ചില്ലൊക്കെ പൊട്ടിയിരിക്കുന്ന ടാക്സികളാണ് ഭൂരിഭാഗം കാണാറ്. അപ്പോൾ ഈ ബസ്സിൻ്റെ ഫ്രണ്ട് ചില്ല് പൊട്ടിയിരിക്കുകയാണ്.
ചില്ല് വിട്ടിരിക്കണത്.
എന്തായാലും വണ്ടി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു 3 മണിക്കൂറല്ലേ.
അതെ, 3 മണിക്കൂർ മൂന്നര.
പിന്നെ ഞങ്ങൾ വരുന്ന വഴിയൊക്കെ ഭയങ്കര രസകരമായിരുന്നു കേട്ടോ. വേറെ ഒന്നുമില്ല, ഇമിഗ്രേഷനിൽ ഞങ്ങൾ ഫോണിൽ ഫില്ല് ചെയ്തിട്ടുണ്ടായില്ല, ഇവിടെ വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓരോ കൗണ്ടറിൽ ചെല്ലുമ്പോഴും നമ്മുടെ കയ്യിൽ ആ പ്രിൻ്റ് കോപ്പി ഇല്ലാത്തതുകൊണ്ട് ഒരു പ്രിൻ്റ് കോപ്പിക്ക് ഇത്ര രൂപ, അതല്ലെങ്കിൽ അത് വേറെ രീതിയിൽ ചെയ്തു തരുന്നതിന് ഒരു $100, ഏകദേശം $100-ൻ്റെ അടുത്ത്.
അതെ, അതിന് വേറെ പൈസ. അതെ, ഏകദേശം $100 മേടിക്കാം.
അങ്ങനെ എങ്ങനെ പൈസ ഉണ്ടാക്കാൻ പറ്റുമോ ആ രീതിയിൽ പൈസ ഉണ്ടാക്കും. കാരണം ഇത് ഇവരുടെ ഒരു ഗവൺമെൻറ് ഓഫീസും കൂടിയാണ്, അതും കൂടി ചിന്തിക്കണേ.
അതെ, ഗവൺമെൻറ് ഓഫീസായിട്ടും അവരിങ്ങനെ പെരുമാറുന്നത്.
പെരുമാറണം,
ഇവിടെ സായാഹ്നങ്ങളിൽ ആൾക്കാർക്ക് ഇരിക്കാനും അതുപോലെ തന്നെ വ്യായാമം ചെയ്യാനും അതുപോലെ കാലത്തെയൊക്കെ ഇങ്ങനെ, ഇന്നിപ്പോൾ തണുപ്പായത് കാരണമാണ്, അല്ലെങ്കിൽ
നടക്കാനാണ്. ഈ സിറ്റിയുടെ പേരെന്താ?
ഇത് റൈനോസ എന്ന് പറഞ്ഞിട്ടുള്ള സിറ്റിയാണ്.
റൈനോസ. റൈനോസ ഈ സിറ്റിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമേരിക്കൻ ബോർഡറിനോട് ചേർന്ന് കിടക്കണത്, മെക്കാലനോട് ചേർന്ന് കിടക്കണത്.
അതെ അതെ അതെ.
ഏറ്റവും കൂടുതൽ അഭയാർത്ഥികൾ വരുന്ന അമേരിക്കയിലേക്ക് വരുന്ന ഒരു സ്ഥലമല്ലേ ഈ സ്ഥലം?
ഏറ്റവും കൂടുതൽ അഭയാർത്ഥികൾ, അതെ, അമേരിക്കനിലേക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടി ഏറ്റവും കൂടുതൽ അഭയാർത്ഥികൾ വരുന്നത് ഈ റൈനോസ ഏരിയയിലാണ്. കാരണം ഈ പറഞ്ഞ പോലെ എൽ സാൽവദോർ, ഗ്വാട്ടിമാല നമ്മളന്ന് കണ്ടായിരുന്നല്ലോ. അതേപോലെ ഈ MEXICOയുടെ പാവപ്പെട്ട പ്രദേശങ്ങളിൽ നിന്ന് കൂടുതൽ ഈ
ഈ MEXICOയിലേക്ക് എത്തണത് എങ്ങനെയാണ്?
MEXICOയിൽ, അതായത് സെൻട്രൽ അമേരിക്കയിൽ നിന്ന് സൗത്ത് അമേരിക്കയിലും വരുമല്ലോ. മെയിനായിട്ട് സൗത്ത് അമേരിക്ക വരുമ്പോൾ ഡാരിയൻ ഗ്യാപ്പ് എന്ന് പറഞ്ഞിട്ട് പാനമയുടെ ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു പ്രദേശമുണ്ട്. അത് കടന്നിട്ട് പാനമ കടന്നു, പിന്നെ കോസ്റ്ററിക്ക കടന്നു, എൽ സാൽവദോർ കടന്നു, അങ്ങനെ ആ ഒരു നിക്കരാഗോ ആ പ്രദേശങ്ങളുണ്ടല്ലോ, അതെല്ലാം കടന്ന് ക്രോസ് ചെയ്തിട്ടാണ് വരുന്നത്. പിന്നെ MEXICO അവിടെ ക്രോസ് ചെയ്യാൻ ഈ ഡാരിയൻ ഗ്യാപ്പ് എന്ന് പറയുന്ന ആ ഒരു സ്ഥലം വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരിതാണ്.
അവിടെയൊക്കെ ക്രോസ് ചെയ്യാൻ എളുപ്പമാണോ?
കാരണം ഇപ്പോൾ ഈ വരുന്ന ഇപ്പോൾ പുതിയതായിട്ട് അമേരിക്കയിൽ വന്നേക്കുന്ന പ്രസിഡൻറ്റിൻ്റെ അതുപോലെ അവിടെ ബോർഡർ സെക്യൂരിറ്റിയുടെ ഹെഡായിട്ടുള്ള ആൾ പറയുന്നത് ഡാരിയൻ ഗ്യാപ്പ് അടച്ചു കഴിഞ്ഞാൽ സൗത്ത് അമേരിക്കയിൽ നിന്ന് വന്ന ആൾക്കാരെ കംപ്ലീറ്റ് ആയിട്ട് നിയന്ത്രിക്കാൻ പറ്റുമെന്ന് പറയും. കാരണം അതുപോലെ ദുർഘടമായ പാതയാണ്
അത് ഏത് കൺട്രിയാണ്?
അത്. പാനമയുടെ ബോർഡർ കഴിഞ്ഞിട്ട് വരുന്ന പ്രദേശമാണ്.
ബോർഡർ കഴിഞ്ഞിട്ട് തന്നെയാണ്.
അതെ
ഇപ്പോൾ ഭൂരിഭാഗം പേരും പനാമ, അതിന് ഗോട്ടിമാല അല്ലേ?
അതെ, ഗ്വാട്ടിമാല. അതെ, പാനമ
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, 25 ലക്ഷം, 40 ലക്ഷം, 50 ലക്ഷം രൂപയൊക്കെ മേടിച്ചിട്ട് ഓരോ ബോർഡറിലും ഗ്യാങ്ങുകൾക്ക് പൈസ കൊടുത്ത് ഓരോ ബോർഡറിലും കൊടുക്കണമല്ലേ?
പൈസ കൊടുത്തുകൊണ്ട് ഓരോ ബോർഡറിൽ ഇവിടെ ക്രോസ് ചെയ്യുന്ന.
പൈസ കൊടുത്താൽ ഇച്ചിരി കൂടി ഈസിയാണ്, അല്ലെങ്കിൽ ഈ കഷ്ടപ്പെട്ട് നടന്ന് എങ്ങനെയാലും നടക്കണമെന്ന് തോന്നുന്നു അല്ലേ?
അതെ, എങ്ങനെയായാലും നടക്കണം. അത് ഈ ഇവിടെയുള്ള ഈ മയക്കുമരുന്ന് മാഫിയക്ക് അവരുടെ ഒരു പ്രധാന വരുമാന മാർഗം ഇതായിത്തീർന്നു.
ഈ ബോർഡറിലേക്ക് ഇത്രയും അഭയാർത്ഥികൾ വരുന്ന, അതുപോലെ ഈ നിയമവിധേയമായല്ലാതെ ക്രോസ് ചെയ്യാൻ പറ്റില്ല, അതായത് ഇല്ലീഗലായിട്ട് ക്രോസ് ചെയ്യുന്ന ആൾക്കാരെ അവർ പിഴിഞ്ഞ് പൈസ ഉണ്ടാക്കിയ.
ഇനിയും അതുമല്ല, ഇതെല്ലാം കഴിഞ്ഞ് ഇനി MEXICO യിൽ വന്നു. MEXICO യിൽ നിന്ന് അവരെ അമേരിക്കയ്ക്ക് കടത്തി വിടണമെന്നുണ്ടെങ്കിൽ ആ ഗ്യാങ്ങിനെ പറഞ്ഞ പേരെന്താ?
3-4 ഗ്യാങ്ങുകളുണ്ട്.
ആ
അതായത് ഗൾഫ് കാർട്ടേൽ എന്ന് പറഞ്ഞിട്ടുള്ളതുണ്ട്, പിന്നെ ലൊസേത്താസ് എന്ന് പറഞ്ഞുണ്ട്.
ആ ആ
അങ്ങനെ 3-4 ഗ്യാങ്ങുകളുണ്ട്. ഓരോ ടെറിട്ടറി അവർ മാർക്ക് ചെയ്ത് വെച്ചേക്കാണ്.
Okay okay.
അപ്പോൾ ആ ടെറിട്ടറിയിൽ കൂടി പോകുന്ന ആൾക്കാർക്ക് ഇത്ര നിശ്ചിത എമൗണ്ട് എന്ന രീതിയിൽ അവർ
ആദ്യമൊക്കെ $500 ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
ഉണ്ടാകുന്നില്ല. അപ്പം 5000.
ഇപ്പോൾ ലാസ്റ്റ് 5000 ആയിരുന്നു.
അതുപോലെ തന്നെ മറ്റു രാജ്യക്കാർ, അതായത് ഏഷ്യക്കാർ വരുമ്പോൾ അവർ അത് ഇരട്ടിയാക്കും. അത് കാരണം ഈ ലാറ്റിൻ അമേരിക്കൻ ഈ സ്പാനിഷ് സംസാരിക്കുന്ന ആൾക്കാർ അവരുമായിട്ടൊരു ധാരണയിൽ പോകും.
ധാരണ പോവും.
അല്ലാത്തവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു ഇവിടെ ക്രോസ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അവർ പറയുന്ന റേറ്റാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതാണ്
നിങ്ങൾ പറഞ്ഞ പോലെ $10,000 ക്രോസ് ചെയ്യാനായിട്ടൊക്കെ മേടിക്കുന്നത്.
ഞാൻ നാട്ടിൽ നിന്നുള്ളൊരു ഇൻ്റർവ്യൂവിൽ കണ്ടായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കടക്കാൻ വേണ്ടി കാശില്ലാത്തതുകൊണ്ട് കൂടുതൽ കാശ് ചോദിച്ചു.
ആ ആ
അപ്പോൾ വീണ്ടും നാട്ടിൽ നിന്ന് പൈസ വരുത്തിക്കേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനൊരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടിരുന്നു.
ആ ആ ആ ആ പറഞ്ഞു
അപ്പോൾ എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനെയാണ് ആ പൈസ പോണത്.
പ്രശ്നം. അതെ അതെ.
മാന്ത്രൈ ബസ് സ്റ്റേഷനിലെത്തി MEXICO യിൽ. ഇനി നമുക്ക് ഇവിടെയുള്ള കാഴ്ചകളൊക്കെ കാണാം. ഭയങ്കര സീനറിയാണ് ശരിക്കും. ഈ സ്ഥലത്തിന്റെ പേര് തന്നെ
Monterrey, King of mountains,
king of mountain. അതുകൊണ്ടായിരിക്കാം നല്ല അടിപൊളി മൗണ്ടനാണ് ഇവിടെ നിന്നാൽ ചുറ്റും മൗണ്ടനാണ് കാണാനല്ലേ.
ചുറ്റും മൗണ്ടൻ.
നമ്മൾ ഇത്ര നേരം കണ്ട ഒരു MEXICO അല്ല നമ്മളിപ്പോൾ കാണുന്നത്. അതിമനോഹരമായ കാഴ്ചകളും അതുപോലെ തന്നെ വൃത്തിയും മെനയുടെ കാര്യത്തിലും ഏകദേശം ഒരു അമേരിക്കയുടെ അതേ ഒരു ഫീല് കിട്ടണം ഇവിടെ വരുമ്പോൾ.
പണി തീർന്നു ഇല്ല.
MEXICO യിലെ രണ്ടാമത്തെ ഇൻഡസ്ട്രിയൽ സിറ്റിയാണ് മോൺട്രി. MEXICO സിറ്റി കഴിഞ്ഞാൽ മോൺട്രിയാണ്. മോൺട്രിയുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗം എന്ന് പറഞ്ഞാൽ ഇവിടെ അമേരിക്കൻ കമ്പനികളും അതുപോലെ യൂറോപ്യൻസ് ആൻഡ് ചൈനീസ് കമ്പനികളും ഇവിടെ വന്നിട്ട് അവരുടെ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ട് ഇവിടെ പ്രോഡക്റ്റ്സ് ഉണ്ടാക്കി US-ലേക്ക് എക്സ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ ഇവിടെ പ്രോഡക്റ്റ് ഉണ്ടാക്കി എക്സ്പോർട്ട് ചെയ്യുമ്പോൾ ഇമ്പോർട്ടിങ് ആൻഡ് എക്സ്പോർട്ടിങ് ടാക്സ് ഇവിടെ കൊടുക്കുന്നില്ല, നാഫ്ത എഗ്രിമെന്റ് കാരണം. അതായത് ഇനി പ്രോഡക്റ്റ് US-ലോ കാനഡയിലോ MEXICO യിലോ ഉണ്ടാക്കി കഴിഞ്ഞാലും ഈ മൂന്ന് രാജ്യങ്ങളിലേക്ക് ചെയ്യുന്ന എല്ലാ ക്രയവിക്രയങ്ങൾക്കും ഇവിടെ ടാക്സ് കൊടുക്കണ്ട.
ഇത് ഈ വണ്ടിയുടെ പേരെന്തുവാ?
ഇത് പൊളാരിസ് അല്ലേ? റൈസർ.
റൈസർ. ഈ രണ്ട് സൈഡിൽ തന്നെയാണല്ലോ റെന്റിന് കൊടുക്കണത്.
ഇത് മുകളിലോട്ട് ഇങ്ങനെ കയറി കയറി പോവാല്ലോ, അങ്ങനെ സ്ഥലമുണ്ട്.
ഒരു ദിവസം എന്നോട് എപ്പോഴും ആൾക്കാർ ഫോണിൽ വിളിച്ചിട്ട് കോട്ട വേണമെന്ന് കോട്ട വേണമെന്ന് പറയും.
ഒരു ശതമാനം അല്ലേ?
ഒരു ശതമാനം, അതായത്
ലാഭത്തിന്റെ
ഗ്യാങ്ങുകൾ. എന്താ വെച്ചാൽ ആ സമയത്ത് എൻ്റെ സെയിൽസ് ഭയങ്കര കൂടുതലാണ്, അവർക്കറിയാം. ഒരു 10-12 കൊല്ലം മുമ്പാണ്. അപ്പോൾ ഞാൻ പോയി പണി നോക്കാൻ പറയും അവരോടൊക്കെ. അവസാനം അവർക്ക് ദേഷ്യം പിടിച്ചൊരു ദിവസം 4 പേര് വന്നു കമ്പനിയിൽ. ഫുള്ള് മിഷൻ കണ്ണൊക്കെ എടുത്തിട്ടാണ് വന്നത്. കുറേ എൻ്റെ കൂടെ ഇരിക്കുന്നുണ്ടായിരുന്നു ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മാനേജർ. അവൻ ഭയങ്കര കരച്ചിലായി. ഞാൻ ചിരിച്ചോണ്ടിരുന്നു, എന്തായാലും ചാവുമ്പോൾ ചാവുമല്ലോ. അപ്പോൾ അവരെൻ്റെ അടുത്ത് നിന്ന് പെട്ടിയിൽ നിന്നുള്ള പൈസ മുഴുവൻ എടുത്ത്, കമ്പനീൻ്റെ പൈസ എടുത്ത് എൻ്റെ ഡയമണ്ട് റിങ്, മാല, അങ്ങനെയൊക്കെ ഞാൻ പണ്ട് പേഴ്സ് ഒക്കെ ഉണ്ടാവും. ഇപ്പം എനിക്കൊന്നുമില്ല. അതിൻ്റെ ശേഷം ഞാൻ ഉപയോഗിച്ചിട്ടില്ല, പേഴ്സ് ഉപയോഗിച്ചിട്ടില്ല, മാലയും ഇല്ല, റിങ്ങും ഇല്ല, ഒന്നുമില്ല. എന്നിട്ട് വണ്ടി ഇതിലുള്ള സാധനങ്ങളൊക്കെ എടുത്തു. എന്നിട്ട് എന്നെയും അവനെയും കെട്ടിയിട്ട് ബാത്റൂമിലിട്ടു, ഫുള്ള് കണ്ണും കയ്യും കാലൊക്കെ. എന്നിട്ട് എന്നോട് പറഞ്ഞു, അടുത്തന്നെ എന്നെ കൊണ്ടുപോകാൻ വരുന്നത് വിനോദ്, എൻ്റെ പേരൊക്കെ അവർക്കറിയാം. മറ്റവനോടൊന്നും പറഞ്ഞിട്ടില്ല, അവൻ കരച്ചിലോ കരച്ചിൽ. അപ്പോൾ ആരാ വന്നത്, പിന്നെ അവർ വരുന്നു പറഞ്ഞിട്ട് എന്തുകൊണ്ട് വന്നിട്ടില്ല എന്നൊന്നും അറിയില്ലായിരുന്നു. പണ്ടൊക്കെ ഞാൻ എല്ലാ സാറ്റർഡേയും ഗ്രാമങ്ങളിൽ പോയിട്ട് അവർക്ക് ഫുഡും ഡ്രസ്സും കൊടുക്കും. അതാണ് എൻ്റെ പണി. നല്ലോണം പൈസ ഉണ്ടാകുമ്പോൾ ഞാനവിടെ ഉണ്ടാവും. ഇങ്ങനെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ഗവർണർ ഹെലികോപ്റ്ററിൽ വന്നു. അപ്പോൾ എല്ലാവരും അയാളുടെ കൂടെ കൂടി, ഒരു സ്കൂളായിരുന്നു അത്. അപ്പോൾ അയാൾ വർത്താൻ പറയാൻ തുടങ്ങി. അപ്പോൾ എന്നെ കാണണ്ട വെച്ച് ഞാൻ കുറേ ബാക്കിൽ നിന്നു. പെട്ടെന്ന് ആരോ ഒരു പേപ്പർ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഈ സ്കൂളിന് വേണ്ടി സ്കൂൾ ബസ് വേണമെന്ന്. അപ്പം തന്നെ എന്താണെന്നല്ല, എന്നെ വളരെ ദൂരത്ത് നിന്ന് ഇയാൾ കണ്ടു. എപ്പോഴും കാണും എന്നെ ദൂരത്ത് നിന്ന്. എന്നിട്ട് എന്നെ വിളിച്ചു, അടുത്ത് വരാൻ പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് സ്കൂൾ ബസ് കൊടുക്കുവാൻ പറ്റില്ല എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ താഴ്ന്നിരിക്കുന്ന സമയത്താണ്, താഴ്ന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാനെല്ലാവരുടെ മുമ്പൊന്നും എന്ത് പറയുമെന്ന് വെച്ചിട്ട് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ കൊടുത്തിട്ടില്ല.
അപ്പോൾ ഇയാൾ എല്ലാവരോടും പറഞ്ഞു, ഇവൻ ഇന്ത്യൻ ബ്രോങ്കോ ആണ്. നിങ്ങൾക്കറിയാം എന്തുകൊണ്ടാണ് ഇന്ത്യൻ ബ്രോങ്കോ എന്ന് അയാൾ ചോദിച്ചു.
ആ
അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇല്ല ഇല്ല എന്ന് പറഞ്ഞു.
ആ
അയാൾ പറഞ്ഞു, ഇവനാ കിഡ്നാപ്പ് ചെയ്യാൻ പോയതായിരുന്നു ഈ ഇങ്ങനത്തെ മാഫിയ ഗ്രൂപ്പ്, കോട്ട കൊടുക്കാത്തതുകൊണ്ട് അവിടുന്ന് ഇവനെ രക്ഷിച്ച ഞാനാണ്.
ആ ആ ആ ആ ആ
അതിൻ്റെ ശേഷം ഇവനെ ഞാൻ ഇട്ടതാണ് ഇന്ത്യൻ ബ്രോങ്കോ എന്ന്.
ആ. ഓ, അത് ശരി. ആ ആ
അപ്പോഴേ ഞാൻ അറിയുന്നുള്ളൂ ഇതൊക്കെ ആരാ രക്ഷിച്ചതെന്നൊക്കെ.
ആ ആ, ഓക്കെ.
കോളാതി കവായോ എന്ന് പറഞ്ഞാൽ കുതിരവാല് എന്നർത്ഥം.
അതെ.
ആ വെള്ളച്ചാട്ടത്തെ കാണുമ്പോൾ കുതിരവാല് പോലെ ഉണ്ടാവും.
ആ,
കോളാതി കവായോ അതായത്
ജൂനിയർ
ഹോസ്റ്റൈൽ സ്മോൾ.
എടാ, എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്കിവിടെ വന്നപ്പോൾ തോന്നിയൊരു കാര്യമാണ്, നമ്മളൊന്നുമല്ല ഈ ലൈഫ് എൻജോയ് ചെയ്യണവര്.
അല്ല, ഇവിടെ മെക്സിക്കൻസ് തന്നെയാണ്.
സത്യമല്ലേ?
മെക്സിക്കൻസ് എൻജോയ് ചെയ്യണ ലൈഫ് എൻജോയ് ചെയ്യണ മാതിരി ലോകത്തിലെ ഒരു സ്ഥലത്തും ആൾക്കാർ ലൈഫ് എൻജോയ് ചെയ്യണില്ല.
ലൈഫ് എൻജോയ് ചെയ്യണില്ല, അതൊരു സത്യമായിട്ട് കാര്യമാണ്. ഒന്നുമില്ലെങ്കിൽ ഒന്നുമില്ലാത്തവരാണെങ്കിൽ അവർ അവരുടെ വീട്ടിൽ ചെറിയൊരു ഒരു പാർട്ടി അല്ലെങ്കിൽ ചെറിയൊരു സൗണ്ട് സെറ്റ് വെച്ച് വർത്താനം പറഞ്ഞ് പാട്ട് പാടി ഡാൻസ് കളിച്ച് നടക്കുക.
പാർട്ടി നടത്തും അവരെല്ലാം. സൺഡേ എല്ലാം അവർ ഫാമിലി ലൈഫാണ്. സൺഡേ എന്ന് പറഞ്ഞാൽ ഫാമിലി ഡേ ആണ്. അപ്പോൾ അന്ന് വേറെ ഒരു കാര്യമില്ല. അപ്പോൾ അങ്ങനെയാണ് എല്ലാ ആൾക്കാരും ഇവിടെ ലൈഫ് എൻജോയ് ചെയ്യണം.
അതുപോലെ പൈസ സേവ് ചെയ്യണമെന്ന് അത്ര വലിയ താല്പര്യമൊന്നുമില്ല.
ഇല്ല, പൈസ സേവ് ചെയ്യണമെന്ന് താല്പര്യമില്ല. ഇന്ന് ഇന്നത്തെ കാര്യം നടക്കണം. ഈ ആഴ്ചത്തെ ശമ്പളം കിട്ടും, ആ ആഴ്ചത്തെ ശമ്പളം ആഴ്ച തന്നെ എങ്ങനെയെങ്കിലും തീർക്കണം.
തീർക്കണം.
ആ, നാളേക്കില്ല.
നാളേക്ക് വേണ്ടി ജീവിക്കണ പരിപാടിയൊന്നുമില്ല.
ഇന്ന് ജീവിക്കുക, ലൈഫ് എൻജോയ് ചെയ്യുക, അത്ര തന്നെ.
നമ്മൾ നാളേക്ക് വേണ്ടി ജീവിച്ച് നമ്മുടെ ലൈഫ് തീരണോ?
നമ്മളെ ലൈഫ് കളയുന്നു.
ഈ കാണുന്നതൊക്കെ ബോട്ടുകളാണോ അതോ റെസ്റ്റോറൻറ്റുകളാണോ?
ബോട്ടുകളും റെസ്റ്റോറൻറ്റുകളും. ബോട്ടുകൾ, ബോട്ടിൻ്റെ ഷേപ്പിലുള്ളത് റെസ്റ്റോറൻറ്റ്, അവിടെ ആൾക്കാർക്ക് ഭക്ഷണം കഴിക്കാം. അതുപോലെ തന്നെ ബോട്ടായിട്ടുള്ളത് ഇവിടെ റൗണ്ട് അടിക്കും ഈ പാർക്കിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ, ഈ തടാകത്തിൽ.
ഓക്കെ ഓക്കെ. ഈ സൈഡിൽ ഇതൊക്കെയാണ് ബോട്ടാന്ന് പറഞ്ഞത്.
ആ, പ്രേസ ദ ലബോക്ക.
അതാണ് ഈ പാർക്കിൻ്റെ പേര്.
ആ
എന്തായാലും എൻ്റെ വായിൽ ഒതുങ്ങുന്നില്ല. പിന്നെ ഏത് ചെറിയ കടകളിൽ ചെന്നാലും മദ്യം ആവശ്യത്തിന് കിട്ടൂലേ?
ആ ബിയർ ഇഷ്ടം പോലെ കിട്ടും. ബിയറാണ് മെയിനായിട്ട് എല്ലാവരും കുടിക്കുന്നത്.
കുട്ടി ഉണ്ടായിരുന്നോ?
ബൈക്ക് റൈഡേഴ്സാണത്.
ആ.
ഒരു 3 വർഷം മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് വന്ന സമയത്ത് ഈ കാണുന്ന ഈ ഏരിയയിൽ കംപ്ലീറ്റ് അഭയാർത്ഥികളെ കൊണ്ട് നിറഞ്ഞു നിൽക്കായിരുന്നു. ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. പഴയ വീഡിയോകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഈ ഏരിയ ഇപ്പൊ ശാന്തമായിട്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു അഭയാർത്ഥികളില്ല, ഒന്നുമില്ല, ആളുകളുമില്ല. ഈ രണ്ട് സൈഡിലും നിറച്ച് കടകളും അവരുടെ അഭയാർത്ഥികളെ തന്നെ നിറയെ കച്ചവടമൊക്കെ ഉണ്ടായിരുന്ന ഒരു ഏരിയ ആണ് ഇത്. ചെറിയ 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 വണ്ടികൾ. പക്ഷെ ഇന്ന് ഈ ഏരിയ കംപ്ലീറ്റ് ശാന്തമായി കാണാൻ എനിക്ക് തോന്നുന്നു ഇവിടെ കച്ചവടം തന്നെ ഇല്ല. പ്രത്യേകിച്ച് മെക്കാലിന്ന് ഈ MEXICO ഈ ഭാഗത്തേക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏരിയ മൊത്തം ശാന്തമായി എന്ന് തന്നെ പറയാം. അപ്പൊ ഈ കാണുന്നത് ബോർഡറാണ്. ഞങ്ങൾ ബോർഡറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി അങ്ങനെ MEXICO പോയിട്ട് വന്നു.